ആയിരുന്നല്ലോ അനീഷിന് ഞാൻ വോട്ട് ചെയ്തായിരുന്നു.
ആ
ഫ്ലൈറ്റിനാണോ പോകുന്നത്?
ആ നാട്ടിൽ
നടന്നു പോകാൻ പറ്റത്തില്ലല്ലോ അവിടെ. ട്രെയിന് പോകാൻ ഇവർ വിടത്തില്ലല്ലോ. ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ചെന്ന് എല്ലാം അടിച്ചു പൊളിച്ച് പാട്ട് പാടി പോകുന്ന
ഷോയിലൊക്കെ ഷോസൊക്കെ എങ്ങനെ?
ഷോസ് നല്ലായിരുന്നു.
പാട്ടൊക്കെ കൊള്ളാമായിരുന്നു.
എൻ്റെ കാര്യമാണോ?
വേറെ അതെ.
ആ, കൊള്ളാം.
എന്ത് ചേച്ചി വയ്യ?
തലവേദന.
തലവേദന എടുക്കുന്നു.
ലേറ്റ് ആയിട്ടല്ലേ വന്നത്?
ലേറ്റായിട്ടാ. എത്ര ഇപ്പം നേരെ കൊച്ചിയിലേക്കാ?
ആ.
ഉറങ്ങിയില്ലെന്ന് തോന്നല്ലേ?
ആ, ഉറക്കമില്ലായിരുന്നു, ലേറ്റായിരുന്നു.
പാട്ടൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. ഒന്ന് പാടാവോ?
Thank you. ഇപ്പൊ പാടാൻ വയ്യ.
ആ പാട്ട് ഞെട്ടിച്ചു ശരിക്കും.
ആണോ? ആ, ലാലേട്ടനും കൂടെ അത് പറഞ്ഞപ്പോൾ ഒന്നുകൂടെ പാടി.
സത്യം. നല്ലായിരുന്നു. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കൊള്ളായിരുന്നു. സൗണ്ടും കയറ്റി നല്ല രീതിയിൽ ചെയ്യുകയും ചെയ്തു.
Thank you. മറ്റേ മോഡുലേഷനൊക്കെ കയറ്റി പാടി.
മോഡുലേഷൻ കയറ്റി നന്നായിട്ട് ചെയ്തു.
അതെ.
കോസ്റ്റ്യൂം രസമുണ്ട് കേട്ടോ.
ആണോ? Thank you.
ഗൾഫിൽ നിന്ന് ഇമ്പോർട്ട്, ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന
ആ ആ, നീ അങ്ങനെ ഇരിക്കട്ടെ.
ചേച്ചി, ഡിസർവിങ് ആയിട്ടുള്ള ആർക്കാണോ കപ്പ് കിട്ടിയെന്ന് തോന്നുന്നത്?
ആർക്ക് കിട്ടിയാലും സന്തോഷം, എനിക്കതേ പറയാനുള്ളൂ.
സന്തോഷം.
അപ്പം നമുക്ക് കിട്ടിയില്ല, അനുമോൾക്ക് കിട്ടി. നമുക്ക് മീൻസ് നമ്മുടെ അനുമോൾക്ക് കിട്ടിയല്ലോ, സന്തോഷം.
ചേച്ചി ആർക്കാ വോട്ട് ചെയ്തത്?
ആ,
ചേച്ചി ആർക്കാ വോട്ട് ചെയ്തത്?
അതിപ്പോ എന്റെ ഫേവറേറ്റ് പേഴ്സൺ ആയിരുന്നല്ലോ അനീഷ്.
അല്ല, കഴിഞ്ഞു. ആ ആ.
അനീഷിന് ഞാൻ വോട്ട് ചെയ്തായിരുന്നു.
അനീഷേട്ടനെ കണ്ടായിരുന്നോ ചേച്ചി?
എനിക്ക് എൻ്റെ ഫേവറേറ്റ് പേഴ്സൺ ആണ് അവൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അനുമോൾക്ക് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ അനീഷേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ?
എന്നോട് അങ്ങനൊന്നും പറഞ്ഞില്ല. ഞാൻ സന്തോഷം, അവനും ഹാപ്പി അല്ലേ? അവനും ഫസ്റ്റ് റണ്ണറപ്പായി.
റണ്ണറപ്പ് കിട്ടിയതല്ലേ?
സന്തോഷം. അങ്ങനൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അവന് സന്തോഷം, പാവം.
നീ ഫ്ലൈറ്റിലാണോ?
അനീഷ ഫ്ലൈറ്റെല്ലാം തോന്നുന്നു.
അല്ല, രേണു ചേച്ചി.
ഫ്ലൈറ്റിനാണോ പോകുന്നത്?
ആ നാട്ടിൽ.
നടന്നു പോകാൻ പറ്റത്തില്ലല്ലോ അവിടെ. ട്രെയിന് പോകാൻ ഇവർ വിടത്തില്ലല്ലോ. അപ്പം പിന്നെ ഫ്ലൈറ്റിലല്ലേ പോകാൻ പറ്റത്തുള്ളൂ.
ആ ഫ്ലൈറ്റിൽ പോകും.
ചേച്ചി, ലക്ഷ്മിയെ ഒരു റീ എൻട്രിയിലൂടെ എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയല്ലേ?
എനിക്കറിയത്തില്ല, ഞാനില്ലായിരുന്നു.
കണ്ടില്ലല്ലേ?
ലക്ഷ്മി വന്നപ്പോൾ ഞാൻ ഇല്ലായിരുന്നു. ഞാൻ പിന്നീടാണ് വന്നത്. എനിക്കറിയാം, അതിനെപ്പറ്റി അറിയില്ല ലക്ഷ്മിനെ പറ്റി. ലക്ഷ്മിനെ ഞാൻ അധികം മിണ്ടിയിട്ടില്ല, എനിക്കറിയില്ല. ഫ്ലൈറ്റ് മിസ്സാവൂടാ. പുറത്ത് പറ, ഇനി എന്തെങ്കിലും വായിൽ വീണാ തീർന്നില്ല.
ഈ അനീഷേട്ടനെ കപ്പടിക്കും,
കിച്ചു ഞാൻ വിളിക്കൂടാ.
അനീഷേട്ടന് കപ്പടിക്കുന്നതാണ് ഒരുപാട് പേര് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്.
ആണോ?
ഉം.
ആ, എല്ലാവർക്കും ഓരോ ഫേവറേറ്റ് പേഴ്സൺ കാണുമല്ലോ.
ആ, അതേപോലെ തന്നെ ഈ അനുമോളിനെ റീ എൻട്രിക്ക് ശേഷം കുറേ പേര് ടാർഗറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ബിഗ് ബോസ് ഹൗസിനകത്ത്. അപ്പോൾ അതിനെപ്പറ്റി ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ ആരെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ചെന്ന് എല്ലാം അടിച്ചു പൊളിച്ച് പാട്ട് പാടി പോകുന്നതല്ലാതെ മറ്റുള്ളവരുടെ കാര്യം ഞാൻ എങ്ങനെയാ പറയുന്നത്?
ഈ
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ പോരെ? ആ,
ഭയങ്കരമായിട്ട് അൺഫെയർ ആയിരുന്നു ആര്യൻ്റെ എവിക്ഷൻ. അതുപോലെ ഈ
ആര്യൻ്റെ വിഷയം ഞാൻ കണ്ടില്ല സത്യം. ഞാൻ നാട്ടിലില്ലായിരുന്നല്ലോ.
എന്നാൽ പോലും ചേച്ചിയുള്ള സമയത്താണല്ലോ ആര്യൻ എല്ലാ ഗെയിമും അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കും.
ആ, നല്ല ഫിസിക്കൽ ഗെയിമൊക്കെ നന്നായിട്ട് ചെയ്ത കുട്ടിയാണ്.
നല്ല അങ്ങനെ ഒരു വ്യക്തി പെട്ടെന്നൊരു നിമിഷം ഔട്ടാ. അതിനേക്കാളും ലോ ആയിട്ട് കളിച്ചുകൊണ്ടിരുന്ന സാബുമാനൊക്കെ അവിടെ നിന്നു. അപ്പോൾ അതൊരു ബിഗ് ബോസ് ഇല്ലെങ്കിൽ അതിനൊരു PR work പോലൊരു ശ്രമമല്ലേ അതിന് കാരണം?
എനിക്കറിയില്ല, അവനും PR ഉണ്ടോന്ന് അറിയത്തില്ല. എനിക്ക് PR ഇല്ലെന്ന് എനിക്കറിയാം. ഞാനിപ്പോൾ അല്ലാതെ എന്നാ പറയാനാ?
ഈ നൂറ ഫൈനൽ ഫൈവിലെത്തണമെന്ന് ചേച്ചി ആഗ്രഹിച്ചിരുന്നു?
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഫൈനൽ ഫൈവിൽ നൂറയുടെ പേര് ഞാൻ എൻ്റെ പേഴ്സണൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നടന്നില്ലല്ലോ, ലാസ്റ്റ് ആയപ്പോൾ പോയി.
ഓക്കെ ചേച്ചി.
ഓക്കെ.
ചേച്ചി.